ഇവൻ ഏതടാ?
ഈ പേരേറ്റിയോ?
ഞാൻ ഞാനാടോ റാംബോ.
ഞാൻ ഞാനാടാ.
ഊരിപ്പേ
മമ്മൂട്ടി മമ്മൂട്ടിയാ
അല്ല, സദ്ദാം ഹുസൈൻ.
മമ്മൂട്ടി മോഹൻലാലൊന്നല്ല, ഇത്ര ടോവിനോ ആണ്.
I need a weapon. I need a weapon.
അപ്പൊ സിക്സർ ഇജ്ജല്ലേ ഇപ്പൊ ഇവന്റ് മാണ്ടാന്നൊക്കെ പറഞ്ഞു, എന്നിട്ട് പിന്നെ ഇനി ഇതന്നെയല്ലേ?
മമ്മൂട്ടി ഇട്ടാ നമ്മളെ ടീമോട് കളിക്കുന്നത്. ഒരുത്തരുണ്ടാ
I got the triple
എവിടെ?
അതാ ചോദിച്ചേ.
elimination medal.
ഏത് മമ്മൂട്ടി?
അല്ലടാ സിക്സറെ, സിക്സറെ മമ്മൂട്ടില്ലേ?
പറയ്. ഇതോ?
I got the triple
Mammootty ഒന്നല്ല,
മമ്മൂട്ടില്ലേ?
elimination medal.
ഇത് മൈമൂട്ടി.
അല്ലടാ, അത് സദ്ദാമാ.
ഇത് പബ്ജിന്റെ ബ്രാൻഡ് അംബാസഡർ.
മമ്മൂട്ടി വേറെ ഉണ്ട്, മമ്മൂട്ടി വേറെ ഉണ്ട്.
ഇതിന്റെ അണ്ടി ഇറങ്ങിപ്പോ.
മൈമൂരിയാ
എടാ എടാ മിക്ക, എടാ റാംബോ നമ്മളൊപ്പരം കളിച്ചോ നനക്ക് ഓർമ്മല്ലടോ.
ശംസുദ്ദീനാ?
സാംസുദ്ദീൻ ഒന്നല്ലടോ, സദ്ദാം ഹുസൈനാണ്.
താമസത്തിന് ചിരിക്കാൻ മാത്രമുണ്ട്, ചിരിക്കാൻ മാത്രമുണ്ട്. ചിരി സ- റാംബോ നീ ഉണ്ടടാ, നീ ഉണ്ട്, നീ ഉണ്ട്.
ആ ആരടാ?
ഈ പൈസ ഒക്കെ ഉണ്ട്, മുതലുണ്ട് എനിക്ക്.
ഏ ഇനി മ-
ഓ സംസാരാക്ക.
ശംസുദ്ദീനാണ് വായിച്ചത്.
കഴിഞ്ഞ കളി ചാടിയമാതിരി ചാടിയാ മീക്കോ എടവണ്ണ വന്ന് ആ കണ്ണു മുറം തിരിക്കുള്ളൂ പറയാലോ.
എന്റെ മുത്തിനെ എടാ, എത്രയും കാലായി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ മുത്തിനെ എടവണ്ണ പോയി കാണാൻ കഴിഞ്ഞണോ?
അതൊക്കെ ചാടിക്കൂടെ അത്.
ഞാനല്ലാണ്ട് ഞാനല്ലാണ്ട് മിക്ക എന്നെ ആരെങ്കിലും കണ്ടണോ?
ഈ പാറില്ല ഒഴിച്ചോ. നാറിതാ പുറത്തേക്ക് പോണ, നാറിതാ പുറത്തേക്ക് പോണ.
അത് അത് ശരിയാ, അത് സത്യം.
ആ അത്രയും കാലായിട്ട് ഞാൻ അതിനു വേണ്ടി റിസ്ക് എടുത്ത് ഊട്ടി കയറി വന്നതാ അന്നെ കാണാൻ.
ഓ
ഇവല് ചെലോല് ചെലോല് ഞാൻ അന്ന് വരും ഇന്ന് വരും എന്നൊക്കെ പറച്ചിൽ തന്നെ ഉള്ളു.
എവിടാ ചൂടറാ? അവിടെ ഊട്ടിയിൽ, ഊട്ടിയിലാ. എല്ലാരും മുസ്ലിരായത്.
Help!
ഒരു കില്ല കിട്ടിയ തേങ്ങ.
സിക്സ് ആടെ കണ്ട, ബാക്കിൽ നിന്ന് കിട്ടു, ബാക്കിൽ നിന്ന് കിട്ടു, ഇവിടെ ആളുണ്ട്.
Attack the mark.
ഒരുത്തൻ ടോപ്പിലുണ്ടേ. മറ്റേ
Watch out! Help! Help!
വാത് വാത് അങ്ങോട്ടോ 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 വാത് അങ്ങോട്ടോ വാത് വാ,
ഞാൻ പറഞ്ഞില്ല ടോപ്പിലാണ്.
ഈടെ
ഇവിടെ ഇവിടെ അങ്ങോട്ട് വാ, കവറില.
അപ്പൊ അത് ഓൻ ചാവണ വരെ കണ്ണടച്ചള, ഒന്നും നോക്കണ്ട.
അതെ ഈടല്ലേ ഈ വട ഇതായതെത്തില്ലേ?
ഞാൻ പറയുന്നത് അതന്നെ പറയുന്നേ.
Thank you.
എന്നാ വാതോ, എന്നാ എന്നാ അതൊക്കെ വലിച്ചു വാരി എറിഞ്ഞു കൊടുക്ക്. എന്നാ പെട്ടെന്ന്
അതെങ്ങോട്ടന്നെ വരുന്നേ?
ഉം. വാരി അടിച്ചെറി. വാ ആരിക്കാ.
അത് പോയല്ലേ? എടല്ലേ
എടാടാ ഏതാ ടോപ്പില് ടോപ്പില്. നിങ്ങളിവിടെ തിരേ.
മമ്മൂട്ടി എന്തിനാ മമ്മൂട്ടി എന്തിനാ?
ആരാടാ തീയിട്ട്?
ഞാന് അവനാ ചുട്ട്.
ഓ ഏറ്റവും ടോപ്പിലാടല്ലേ.
ആ ഞാൻ കുടുങ്ങിടടാ.
ഇതെങ്ങനെ എന്റെ മുകളിൽ കയറി?
ഡാൻസ് കളിക്കുന്ന സംഭവം. ആ ഡാൻസ് കളിപ്പിക്കും അവനെ. ആ കിട്ടിയവനെ.
കിട്ടിയോ?
ഞാൻ ആരാ ഡോൺ അടിച്ചോ? ആ കിട്ടിടാ. ആ സംഭവടാ.
ഇല്ലല്ല. ആ മോളുണ്ട് മോളുണ്ട് മോളുണ്ട്.
നിക്ക് നിക്ക്, ഇപ്പൊ എടുക്കാവനെ. സ്റ്റാൻഡ്. ഓ
കിട്ടിയടാ, എനിക്ക് കിട്ടിയടാ.
അത് പോയടാ.
സിക്സ് ഒന്ന് വന്ന് പൊക്ക്.
ചാടി ചാടി.
ബാധ
സിക്സ് ഇവിടെ ഇവിടെ ഇതാ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വാ. വേണ്ട റാമ്പ പൊക്ക്.
അവനെങ്ങോട്ടാടാ ചാടി?
അവനെ എടുക്കടാ. അവൻ ചാടി ചാട്ടിറങ്ങി. എത്ര
എന്താ
Thank you. Thank you.
പൊളി സാധനം.
എന്താടാ എന്താടാ
Excellent work.
മലര്, ഇതൊന്ന് താഴത്താക്ക്.
ഏഴാള് കേട്ടോ, ഏഴാളുണ്ട്.
താഴത്താ.
എത്തിക്ക് അവിടെ കാട്ടണേ താഴത്താക്ക്.
ഇത് സ്പ്രിങ് ചവിട്ടി പൊന്തിടാ ഓടട്ടെ.
അല്ല, സ്പ്രിങ് ചവിട്ടി പൊന്തി പോണ്, കാണുന്നില്ല.
കറക്റ്റ് ഇരുട്ടാതടാ.
ഏയ് ഞാൻ എന്താ പോണടോ. എടാ അപ്പുറത്തെ എവിടോ പേര് അടി കിടക്കുന്നുണ്ട്.
എടാ ഒരു അഞ്ചു പേരുടെ ഉള്ളു.
ഇതാ എന്റെ മുന്നില് ഇവിടെ.
Someone has been here.
ആ അപ്പതാ തീർന്നാ തീർന്ന്. ഒരു കില്ല് കിട്ടിയില്ല എത്രയായിട്ട്
ഇതെന്താ ഈ സ്പ്രിങ് ഇത്?
ചവിട്ടി കയറുന്ന ആ വെച്ചിട്ട് മറ്റേ മോള് കയറിയ.
കയ്യിലെവിടെ കുഞ്ഞാടെ? അപ്പൊ അടിക്കണൊന്നും കേക്കാനില്ലല്ലോ.
ഏടാ ഇതെന്താ ഓൻ വീകാത്ത്?
എന്റെ സ്പീഡായിക്കോട്ടെ സ്പീഡായിക്കോട്ടെ, പോരി പോരി.
ആ ഒറ്റ ഒരുത്തനഷ്ടി നമ്മൾ രണ്ടാളെ തീർത്ത്. കള്ള പന്നി. നാടൻ തെറ്റാലും ഇറങ്ങി ടീംമേറ്റ് ഒക്കെ പെറുക്കി പോയിണ്ടാവും.
ചീനി എവിടെ പോയി?
മറ്റേ മറ്റേ സാധനം അവിടെ ഇട്ടിട്ടുണ്ടോ? എടുത്തു പോരെ. മറ്റേ നാല് റീകോൾ ഇട്ടണേ.
ഉം
നാല് റീകോൾ ഇട്ടണ സുന ഇട്ടണ അവിടെ എടുത്തു പോര്.
അടുത്ത വെള്ളിയാഴ്ച.
മുന്നിൽ പൊരിഞ്ഞ അടിയാണല്ലോ സിക്സിന്റെ അടുത്ത്. എന്റെ അടുത്ത് വണ്ടി ഒളിച്ച്. ഞാൻ പറയാം
ഇതൊക്കെ എന്താണ്?
മലരി ഗണ്ണാണ് കും. ആ അതൊന്ന് പൊക്ക്.
അനക്ക് ഏടുന്നാ കിട്ടണേ?
റോഡ് വന്ന റാമ്പാടെ ഓഫ്ലൈൻ, റാമ്പോന്റെ മുന്നിൽ അതാ ആള്. ഈ ഒന്ന് പൊക്ക്. ആടെ ഒരു നോക്ക് വരെ ഇട്ടുവെച്ചിക്കണ്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ആടെ റാമ്പോന്റെ ഫ്രണ്ടിൽ ഒരു നോക്ക് ഇട്ട് വെച്ചിക്കണ്.
ഇപ്പൊ വരും, ഇപ്പം വരുമല്ലേ. മിക്കോ എവിടുന്ന റാംബോ അത് തീർന്നണ. മിക്കോ എവിടെ പോയി?
Thank you. Thank you.
അതൊന്ന് അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്, റാമ്പോന്റെ അവിടേക്ക്. ആടെ ഷാക്കിന്റെ അവിടെ നോക്കിട്ട് വെച്ചിക്കണ്. ഓല് പൊക്കുക.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, റാംബോ ഇങ്ങോട്ട് വാ.
അത് വിടല്ലേ, ഓലെ വിടല്ലേ.
ലാസ്റ്റ് മാൻ കേട്ടോ, അവിടെ ലാസ്റ്റ് മാൻ ആണേ. ആ ഷാക്കിൻ്റെ ഉള്ളിൽ.
ഉം
ആ ഇറങ്ങണ ഇറങ്ങണ ഇറങ്ങണ.
Marked a location.
Marked a location.
Thank you.
Thank you.
അനക്ക് കിട്ടിയ പക്ഷെങ്കിൽ ഇവിടെ നല്ലല്ലോ.
ആണ്,
അപ്പുറം വരും കേട്ടോ. അപ്പൊ നോക്കിക്കോ.
അത്രേ പണിയുള്ളൂ, അത്രേ പണിയുള്ളൂ.
എടാ ഇവിടെ പേരും അടി എടുത്തണേ.
Attack the mark.
Attack the mark.
എടാ അതിലെന്താ സ്കോപ്പോ കീപ്പോ എന്താ എന്റെ കൊണ്ടാ?
Help! Help!
Rambo പണി വാളി. റാംബോ കേറിക്കോ, ബസ് കേറിക്കോ. ഇങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ റാംബോ. ഇവിടെ തൻ്റെ ഇതെന്താടാ എൻ്റെ വോയിസ് എന്തായി?
Attack the mark.
ഞാൻ സംസാരിക്കണ്ടേ?
ആ ഓ ആ ടീം വൈപ്പ്. ആ കേക്കില്ല, ടീം വൈപ്പായി. അവിടെ ടീം വൈപ്പല്ലേ സിക്സേ?
ആ ഈ ടീം വൈപ്പൊന്നല്ല, നോക്കാ.
ഓക്കെ.
Thank you.
ഇതാ ഇതാ ഇവിടെ ഈ
Attack
അതാ വരുന്നു, പൊക്കാന്ന്
പാറിൻ്റെ
the mark.
പൊക്കാന്ന് പൊക്കാന്ന് പൊക്കാന്ന്.
ബാക്കില്, ആ പാറിൻ്റെ ബാക്കില്. കൊടു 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 കൊടു, അടിച്ച് തള്ളിയിട്. പോളി സാധനം മച്ചാ.
ആ
ഏ പറഞ്ഞ നിങ്ങൾ പറയണേ പൊക്കാൻ വന്നൊന്നല്ല, നിങ്ങളെ അടിക്കാൻ വന്നാ.
ആ ഓ എടുത്തു എടുത്ത്.
ആ പെരിച്ച ഞാൻ കൊല്ലും. പൊക്കാന്ന്.
ഒരു കോമ്പൻസേറ്റർ എടുക്കാൻ നിന്ന് ഇനി അവിടെ നേരത്തെ.
എത്ര എവിടെ മാർക്ക് പറയേ.
ആ മരത്തിന്റെ അടുത്ത് ഹിറ്റ് മാർക്ക് ഇല്ല നിങ്ങക്ക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. എന്നാലും നമുക്ക് ചോദിക്കണ്ടേ.
ആ അല്ല, അങ്ങനല്ല ഞാൻ ചോദിച്ചത്.
ഇതാ പോയിട്ട് നമ്പർ ഫോർ പോയി. ഞാൻ മോനെ
ഞാൻ കേറി. എന്റെ മുന്നിൽ, എന്റെ മുന്നിലാ, എന്റെ മുന്നിൽ, എന്റെ മുന്നിലുണ്ട്, എന്റെ മുന്നിലുണ്ട്.
ഓ റീക്കോള് പോയടാ.
ഈ പാറിൻ്റെ ബാക്കിലുണ്ട്.
Someone has been here.
Someone has been here.
ആ പാറില്ല. നോക്ക്
അതായത് റീകോൾ സെന്ററിലേക്ക് പോയി നോക്കി ഇയാളെ.
ഓരോ പോകുന്ന പോലെ റീകോൾ സെന്ററോടാ എനിക്ക് കാണുന്നില്ലടാ.
Help! Help!
ഏയ് ഏയ് വള പെരുച്ചായി.
എടാ അവിടെ ആള്, ഇവിടെ ആള്, ഈ പാറിന്റെ ബാക്കില്
Attack the mark. Attack the mark.
എടാ ഇവൻ ഓനൊക്കെ എവിടുന്നാ വരുന്നേ?
എടാ
Attack the mark. Attack the mark.
മിക്കവരല്ലേ
Attack the mark.
ആ നിക്ക് നിക്ക്.
ഈ പാറിന്റെ ബാക്കില് ഒരാൾ റിഡ്ജ് വലിച്ചിറങ്ങി, ഒരാൾ റിഡ്ജ് വലിഞ്ഞിറങ്ങി, ഒരാൾ റിഡ്ജ് വലിഞ്ഞിറങ്ങി.
അവൻ തീർന്ന് തീർന്നവൻ തീർന്ന്.
Attack the mark. Mark.
ബാക്കിലാള്, നിങ്ങളെ ബാക്കിലാള്, നിങ്ങളെ
Help!
എടാ ബാക്കില്
ബാക്കിലാള്.
Watch out!
ആ പോയി. ഇവിടക്കാള്,
ഇവന്മാരൊക്കെ എവിടുന്ന്
Someone
ഇവിടക്കാള്, ഇതാ അവിടെ
വരുന്നേ?
has been here.
Recall സെന്ററിലൊക്കെ ആള്, ഫുള്ളാള്, ഫുള്ളാള്. സിക്സ് ഈയും കൂടിയേ ഉള്ളേ, ഈയും കൂടിയേ ഉള്ളേ.
സിക്സറേ സിക്സറേ നീ അടിച്ചിട്ടവനെ.
റീകോൾ സെന്ററില്,
എന്റെ മോനെ വാടാ വാടാ വാടാ.
റീകോൾ സെന്ററിലെ ആള് ബാക്കിൽ ആളിറങ്ങി.
സിക്സറ വാ. സിക്സറ സിക്സറ
Don't give up.
കയ്യേക്ക് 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 കയ്യേക്ക്.
ഒരു മെഡിട് മെഡിട് ഒരു മെഡിട് മെഡിട്.
കിട്ടൂല കിട്ടൂല, അത് കിട്ടൂല കിട്ടൂല. ആ റീകോൾ സെന്ററിൽ ഉണ്ടാ ഒരുത്ത ഡി പിയും പിടിച്ച് നിക്കണേ. ഏയ് ആണേശ്വർ.
കിട്ടായൊന്നുമില്ല, അത് കിട്ടുകയൊക്കെ ചെയ്യും.
Thank you.
റാംബോജി കളിക്ക്.
Thank you.
ഞാൻ കളിക്കണില്ല.
സിക്സ് ആ കില്ലൊക്കെ ഫിനിഷാക്കൊന്ന് പോയിട്ട്
ഞാൻ രണ്ട് നോക്കിട്ടടാ.
ആ വണ്ടി എടുത്ത് പോ, ഈ വണ്ടി എടുത്ത് പോ.
വണ്ടി എടുത്ത് റീകോൾ ചെയ്യാൻ പറ്റുമോ? വണ്ടി എടുത്ത് റീകോൾ ചെയ്യാൻ പറ്റുമോ? സമയമുണ്ട് ഇഷ്ടം പോലെ.
ആ സമയം സമയം സമയം.
പൊളി സാധനം.
ഇനി ഉണ്ടല്ലേ?
വിട്ടോ വിട്ടോ, റീകോൾ സെന്റർ പോ.
ഇനി ആ റീകോൾ സെന്ററിൽ ഒരുത്തുണ്ട്. നീ ഈ ഒരുമിച്ച് എന്റെ കൂടെ
ഒരു ഡി പിക്കാരെ
ആ പെരുച്ചനെ ഞാൻ കൊല്ലാൻ.
വന്നാലേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. വാ വാ വാ, എന്റെ കൂടെ വാ, റീകോൾ ചെയ്യാ വാ.
സിക്സറേ നീ വണ്ടി എടുക്ക് വണ്ടി എടുക്ക്.
ഞാൻ നോക്കി ഇത് മുട്ടിയെ കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാള് വാ വാ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും വാ പറഞ്ഞ സംഭവം പരിപാടി കഴിയൂട്ടോ.
നിങ്ങൾ രണ്ടാൾ അപ്പുറം ഇപ്പുറം ഒന്ന് വാ വാ കളിച്ചോളൂ. ഈ റീകോൾ സെന്ററിൽ പോയല്ലേ, ഈ റീകോൾ സെന്റർ പോയല്ലേ.
ആ വാ വാ, കൊറേ നേരമായി വാ.
റൈറ്റ് പോ, റൈറ്റ് പോ, റൈറ്റ് പോ.
ഏത്?
ഇവിടെ ആളുണ്ട്.
കുഴപ്പമില്ല, റാമ്പ് മേലെന്ന് കവർ ചെയ്യുന്നുള്ളൂ.
ഏ ഏ സിക്സറേ സിക്സറേ
നോക്കി നിന്നിട്ട് കാര്യമില്ല.
തൊട്ട് മുമ്പടാ ഞാൻ കിടക്കണ്ട്.
ഇവിടെ നിന്ന് മേലോട്ട് നോക്കിക്കാള്. സിക്സ് അവിടെ ഉണ്ടാവും ചിലപ്പോ, അവന്റെ മുന്നേ കിടക്കുന്നുണ്ടാവും. നമുക്ക് ഇവിടുന്ന് കാണാൻ മതി.
സിക്സറേ നോക്കിട്ടാ ഇവിടെ ഏഴ് ഉണ്ടല്ലേ ഇവിടെ?
റീകോൾ ചെയ്യ്, റീകോൾ ചെയ്യ്, റീകോൾ ചെയ്യ്, കേറി നിന്ന് റീകോൾ ചെയ്യ്.
ചേച്ചി ചേച്ചി
കേറി നിന്നിട്ട് ചെയ്യണേ അല്ലേ മൂഞ്ചു.
നിക്ക്, ഓൻ്റെ അടുത്ത് ആളുണ്ടെന്ന് ഫൂട്ട് വെക്കില്ല.
എടാ പന്നി ഓടിക്കടാ മോനെ.
I'm recalling a teammate.
ആ ഏവാ പൊളിച്ച്.
Help!
ഏടാ എന്റെ മോനെ
എടാ എന്താണ് കേറി നിന്നിട്ട് കിട്ടി. റാംബോ അതിലെങ്ങനെ വരണ?
ഒരുത്തനും കൂടി.
അടാ കൂട്ട് കൂട്ട് കൂട്ട്, പോളി
പൊളിച്ചാ
നൈസ് നൈസ് നൈസ്. വേഗം വേഗം.
പോളി പോളി, വേവാ.
ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി
ഏതാടാ
ആ
ഉണ്ട്, ഒരുത്തനും കൂടി ഉണ്ട്. അല്ല അല്ല, ചത്തു
ഇല്ലടാ, ടീമായി
ഇല്ല കഴിഞ്ഞ്
ചത്തു ചത്തു.
ഏ
ടീം വൈപ്പാണ്.
അതൊക്കെ ചത്ത്.
Wipe wipe team
recall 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 ചെയ്യുന്നുണ്ട്.
Recall recall
wipe.
വേമ്പാ വേമ്പാ.
recall, team wipe good.
ആ
ടീമൊക്കെ വൈപ്പായിക്കോളും. ഈ റീകോളി
ആ
പക്ഷെങ്കിൽ റീകോൾ ചെയ്താ പക്ഷെങ്കിൽ സിക്സിനെ കിട്ടും തോന്നുന്നില്ല.
I'm recalling a teammate.
എന്നെ കിട്ടും,
കിട്ടും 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 കിട്ടും, എല്ലാരും
സിക്സിനെ
എന്നൊക്കെ കിട്ടും,
കിട്ടും.
പൊക്കടാ.
എന്നെ കിട്ടും.
പൊക്കിയാണ്ട് പോരും,
Thanks.
Recall ഒന്നുകൂടി ഇല്ലേ?
Thanks.
പൊക്കിയാണ്ട് പോരും.
ഇല്ല എനിക്ക്
ആ വണ്ടിയുടെ വണ്ടിയുടെ സിക്സറെ വണ്ടിയുടെ
ഇല്ല ഇല്ല, റീകോളൊക്കെ കഴിഞ്ഞു.
വണ്ടി ഇവിടെ ഉണ്ട്, നമ്മളെ തൊട്ടടുത്തുണ്ട് വണ്ടി.
വണ്ടിയുടെ വണ്ടി വണ്ടി.
വണ്ടി റോഡ് മേലെ വെച്ചാണ്.
ആ വണ്ടി എടുക്കാം ഹീരായിട്ട്. ഈ സോണ കൂട്ടിയാ സീനാവും.
ആ
വണ്ടി അപ്പുറത്താ.
അത് പോര്, അത് പോര്.
Thank you.
ഞാൻ
വാ
ഹിരി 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 ഹിരി.
പോന്നാണ്, ഒരു പേടിയും പേടിക്കണ്ട.
വാ വാ വാ, ഞാൻ ഇതിലുണ്ട്. ഈ വണ്ടി എടുക്ക്
എവിടെ വണ്ടി? എവിടെ
റോട്ടില്.
വണ്ടി? പോഞ്ഞു മോനെ.
അത് കുഴപ്പമില്ല, അത് ഓണിലെത്തും നമ്മള്. ഈ ഈ
പുകഞ്ഞൊന്നും നോക്കണ്ട, എടുത്ത്
വണ്ടി
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
പോര്.
വണ്ടി
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടെ അടീന്റെ.
അദ്ദേഹം കുറച്ച് ബുള്ളറ്റ് ഉണ്ട്.
ഇവന്മാരെ സർവൈവ് ചെയ്യാനാ പറ്റ. ഓ ഗുഡ് മച്ചാ, പൊളിച്ച് ഇവളെടുത്ത് നിർത്ത്.
ഏതാ കളി ഏതാ കളി. അയ്യോ വണ്ടി കുത്തി ചത്താലോ
ഇന്ന് ബ്രേക്ക് ഇല്ലല്ലോ വണ്ടിക്ക്.
പാറയെ കൊണ്ട്.
അതാ ചെങ്ങായി, ഓനെ നോക്ക് ഓനെ നോക്ക. ഡ്യൂഡോ എന്താ അവന്റെ പേര്?
ആ ഡൂഡ് അവനെടുക്കാനാണ്.
ലിയോ കൊണ്ടേനൊക്കെ ഞാൻ അടിച്ചതാ.
മേത്തലുണ്ട്, നേരെ മേത്തലുണ്ട്, പൊരിഞ്ഞടി എടുക്കണ്ട അവിടെ.
ഞാൻ അടിയേ.
ഓനെ കൂട്ടടാ.
ആർക്കാ സിക്സ് സിക്സിന്റെ സ്കോപ്പാണ് ഡ്രോപ്പ് ചെയ്തണേ?
വേണ്ട വേണ്ട.
എന്ത് അണ്ടിയെ കിട്ടിയാലും വേണം, എന്നിട്ട് പോര്.
അതെ സ്കോപ്പില്ലാന്നുള്ളൂ.
എന്നാ ഈ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
Marked a location.
ഞാൻ ഇവിടെ ഫോർ ഉണ്ട്, ത്രീ ഉണ്ട് എൻ്റെ അടുത്ത്.
ഇവിടെ തടോ.
രാവിലെ മോണോഗ്രാഫ് വലുത് വേണം.
ആ ഇവ ഓന് കിട്ടി ഓന് കിട്ടി. ഓനാ ഡ്യൂഡിനോട് കിട്ടി ഡ്യൂഡിനോട് കിട്ടി. ഇന്നെ അടിച്ചാന്ന് കിട്ടിയ.
അല്ല ഡൂഡി അടിച്ച
Attack the mark.
അല്ല ഡ്യൂഡിനോട് കിട്ടിന്നറിയാ. ഇന്നെ ഒരുത്തൻ ഇവിടുന്ന് അടിച്ചിനി, ഓൻ പോകായി. ഓല് മിഡ് സ്ട്രീമിലുണ്ട് കേട്ടോ, കുന്തം പിടിച്ച് നിക്കുക.
അതാകുമ്പോ നമുക്ക് ലെഫ്റ്റിൽ ആളുണ്ടാവും കേട്ടോ.
ഒരു ടൈറ്റ് തീയും കളിയാ കിട്ടാ നമ്മള്.
ഇവിടെ ആളുണ്ടേ ഇവിടെ ആളുണ്ടേ.
എടാ ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ചൊക്കെ അവിടെ കേറല്ലേ
Someone has been here.
അതാർക്കാ കിട്ടുന്നത്?
കൊടുക്കുക കിട്ടുമല്ലോ.
എന്റെ മോനെ. ചാവുന്നുണ്ടാ ഇതാ
എവിടെയാടാ മാർക്കറ്റ് അടിക്കും?
ഇതാ ഇവിടെ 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 ഇവിടെ.
ഇതാ.
Someone has been here.
എന്നാ മീക്കോ സിക്സ് വേണ ഇവിടെ എൻ്റെ താഴെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, എടുത്തോ.
I need a scope. I need a scope.
എവിടെ താഴെ?
Help!
എവിടെ?
ആ എൻ്റെ താഴെ
ആ ഡ്രോപ്പ് ചെയ്താ വേഗം കട്ടിയ.
പള്ളി എം ടു ഫോർ വെച്ചിട്ടടോ
ആണെങ്കിൽ
അയ്യോ
മങ്കി. എം ടു ഫോർ വെച്ച് അടിക്കണടോ ഇവിടുന്ന്.
Attack the mark.
നോക്കട്ടാ.
ഏതാ നായന്റെ മക്കളെ.
ഞാൻ ആരും കാണൂല്ലേ.
ഓനെ ഫിൻ ചെയ്യും, ഓനെ ഫിൻ ചെയ്ത് വിട്, ഫിൻ ചെയ്ത് വിട്. എടാ ഒരു സ്നൈപ്പർ ഉണ്ട് കേട്ടോ, റാമ്പോ നോക്കിയോ.
ആ എവിടെയാടാ ഒരു മാർക്കറ്റ് എന്നാ?
ചിലപ്പോ നിന്ന് തരൂ.
ദീ പറ.
Watch out. Watch out.
ഇങ്ങോട്ട് വരണ്ട, സോണിൽ കേറ്.
ഓ
അപ്പം മറ്റന്മാര് വരും.
റൈറ്റില് റൈറ്റില് റൈറ്റിലാ തവിക്കോ.
ഊമ്പിയത്
ഈ പാറിന്റെ ബാഗില് നേടി.
ഈ പറഞ്ഞ ബാക്കിലെടുത്തനെ പറ. നേടൊന്നും ഇല്ല.
ഏത് പാറ? പാറിൻ്റെ ആക്കിൽ പറഞ്ഞാൽ എനിക്കും കിട്ടും ഇപ്പൊ.
ഈ പറ ഈ പറ പറ.
Watch out. Help!
ആ ഊമ്പി.
ആ ചെങ്ങായിടോ ഡ്യൂഡ്, ഈ വാണേഷ് ചെങ്ങയാണല്ലോ. ഓനെ അടിക്കണം സിക്സ്, എന്ത് വില കൊടുത്തു ഓനെ അടിക്കണം. ടീമിൽ പിന്നെ റാമ്പോ ഇവിടെ സപ്പോർട്ട് ഇട്.
സിക്സറേ. ആ
നേട് വരും, നേട് വരും സിക്സറെ. അയിമ തന്നെ നിക്കണ്ട, നേട് വരും.
നിക്കടാ സിക്സറേ. ഹോൾഡ്.
Help!
അത്യാവശ്യം കളിക്കാറുണ്ട്.
ഞാൻ എന്താ ചെലച്ച എത്രയും നേരം
ഡോടാ ഡൂഡ് ഡൂഡ്.
എടാ അപ്പുറത്തെ ആള് ഇപ്പുറത്തെ ആള്, ഞാൻ അവിടെ നിന്ന് കൊടുക്കല്ലാതെ.
റൈറ്റ് കയറ് റൈറ്റ് കയറ് റാമ്പോ, റൈറ്റ് കയറ്. ഞങ്ങക്ക് കാണാം ഓനെ, ഓപ്പണിൽ കാണാം.
നിന്ന് കൊടുക്കണ നേരം ഒന്ന് ട്രൈ എങ്കിലും ചെയ്തുവിടേനോ. ആ ചെങ്ങായി വീണാ തന്നെ ഇവര് പേടിക്കും.
റൈറ്റാ
ആക്കണ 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 പെറുക്കണ പെറുക്കണ.
ആക്കണ ആക്കണ സിക്സിന്റെ ബോക്സിൽ സിക്സിന്റെ ബോക്സിൽ
ലെഫ്റ്റ് ലെഫ്റ്റ്
പെറുക്കണ പെറുക്കണടാ,
വിട്ടണേ.
നിന്റെ പെട്ടിയടോ.
ഇജ്ജെന്ത് ഈ പുല്ലും ചെടിയൊക്കെ അടിക്കാൻ പോണേ?
അതാളല്ല.
ആളുണ്ട്, പുറകിലാണ്ട് പുറകിലാണ്ട്.
എടാ മേത്തലതൊരു വാണേച്ച് ചെങ്ങ ലെഫ്റ്റില്.
അതാ ക്ലിയർ.
അത് ഞങ്ങൾ കൊടു കൊടു കൊടു.
ഏ കുമ്മനെ കുമ്മനളിയാ, അത് ആളാണോ നോക്ക്. ആ പാറൻ്റെ അടുത്ത് ആളാണോ നോക്ക്.
കല്ലിന്റെ അടുത്ത് പെട്ടിയാണോ ആളാണോ?
തിരി പെട്ടിയല്ല, ആളാണോ?
പെട്ടിയാണ് പെട്ടിയാണ്.
ആണാ
കാപ്പി കളർ പെട്ടിയോ?
ബാക്കില് ബാക്കില് റോഡ് സൈഡില്.
റൈറ്റില് റൈറ്റ് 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 ഇരിക്കും.
ഇപ്പൊ
പൊട്ടന്മാരോട് നോക്കണ്ട്,
ഓടണ്ട. അയ്യോ
വേറെ വഴിയില്ല.
കണ്ടില്ലേ, നല്ല ഡിവൈസ് ഉള്ളവനാ കുണ്ണ. ഓടി വരവ് കണ്ടറിയാം. ഒരു നെയ്ഡ് ഉണ്ടെങ്കിൽ അവനെ ഞാൻ എടുത്ത് തന്നെ തേങ്ങ വണ്ടാറടങ്ങ.
ഈ വീടിന്റെ
നെയ്ഡ് എന്റെ ഇല്ലാതെ
സോണിൽ കയറി സോണിൽ കയറി, സോണോട്ടാവല്ലേ, സോണോട്ട് പോലെ സോണോട്ട് പോലെ നോക്കിട്ട്. ആ ചങ്ങ നല്ല നെയ്ഡ് ചെയ്യാൻ അറിയണോനെ. നാലാൾ ഇനിയുണ്ട്.
നെയ്ഡ് അറിയണവൻ ആക്കണേ ആക്കണേ അടിച്ചൂട്.
അതാ പോണ് അതാ പോണ്, അതാ അതാ ആളെ ഇനിടാ.
നീ നിന്ന് അടിക്കടാ.
ആ വേണ്ട, വേറെ ടീമാ,
അന്റെ ലെഫ്റ്റില് ലെഫ്റ്റ് ലെഫ്റ്റുള്ളവനടിക്ക് ലെഫ്റ്റുള്ളവനടിക്ക്
അതാ
അത് വേറെ
അന്റെ ബാക്കില്.
ആയിക്കോട്ടെ. ലെഫ്റ്റ് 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 ലെഫ്റ്റ്
ആ തീർക്ക് തീർക്ക് തീർക്ക്
തീർക്ക്.
എന്റെ സീൻ സീനേ വളയുന്നടാ കോപ്പ്.
തീർക്ക് തീർക്ക്.
എടാ ഇവ അസാധ്യ കളിയാണല്ലോടോ.
കണ്ടോ കണ്ടോ,
ശ്ശെ.
നെയ്ഡുണ്ട് എൻ്റെ കയ്യില്.
ആ ഉണ്ട്,
നെയ്ഡിനെനിക്ക് ആ ഇരുന്നൂറ്റി നാപ്പത്തഞ്ചിന്റെ കല്ലിന്റെ പുറകിലോട്ട് ഇട്ട് കൊടുക്ക്.
ഇതാ.
കേറി പോരുട്ടോ, കേറി പോ.
ഏ റൈറ്റ് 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 റൈറ്റ്, ആ കല്ല്
ഏ റൈറ്റ് സൈഡിലെ റൈറ്റ് സൈഡിലെ കല്ല്, റൈറ്റ് സൈഡിലെ കല്ല്, ആ കല്ല്.
Marked a location.
പൊട്ടട്ടുണ്ട് തലേന്ന്.
ഓ നൈസ് നൈഡാ, ഒന്നുകൂടി ഇട്.
ബോംബിട്ടതിൽ ഓൻ കണ്ടിക്കണ എന്നെ സ്പോട്ട് ചെയ്തിന് എന്തായാലും.
എന്നെ ബ്ലൈൻഡ് ചെയ്ത് സ്മോക്ക് ഇട്ടുണ്ടല്ലേ.
ഈ കുറച്ച് റൈറ്റ് കയറി സോണിൽ കയറുമല്ലേ?
ഓ എന്റെ അമ്മോ,
വേണ്ട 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 വേണ്ട, മാറി മാറി ബാക്കിലോട്ട് തന്നെ, ലെഫ്റ്റിലോട്ടേക്ക് ലെഫ്റ്റിലോട്ടേക്ക് ലെഫ്റ്റ് റൈറ്റിൽ ലെഫ്റ്റിലോട്ടേക്ക് റൈറ്റിലോട്ട് പോവല്ലേ, ലെഫ്റ്റിലോട്ട്.
ലെഫ്റ്റാ
ആ ലെഫ്റ്റ് ആ റിഡ്ജ് പിടിച്ച് ഇങ്ങനെ പോ. അവൻ ലെഫ്റ്റ്
കയറി ഈ സ്മോക്ക് ലെഫ്റ്റിലാള്.
ലെഫ്റ്റ് ലെഫ്റ്റ്. Okay nice.
പോ പോ സോണിൽ പോ സോണിൽ പോ സോണിൽ പോ സോണിൽ പോ.
ഒറ്റ കൂടെ സ്മോക്ക് പിടിച്ച് പോ, സ്മോക്കിന്റെ ഉള്ളിൽ കൂടെ ഉള്ളിൽ കൂടെ പോ.
പാറിന്റെ ബാക്കില്.
ഓ
പൊളി മോനെ, പൊളി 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 Rambo പൊളി.
Awesome. Awesome.
അസാധ്യം.
എന്റെ മോനെ.
We are number one.
ഏതാടാ one H P പോലും ഇല്ല, Point two H P ആയി.
full ചാവണ ചാവണ ഇച്ചിരി ഫ്രീ ഫയർ അങ്ങ് കൊടുത്ത്.
അവന് അവൻ പ്രതീക്ഷിച്ചില്ലടാ, അവൻ ഇങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ആ ഫ്രീ ഫയറിൽ കിട്ടിയതാ മണ്ടേ.
ആ.
ഞാൻ പറഞ്ഞില്ലേ അവനെ ഡിവൈസിന്റെ ഷോ മാത്രമേ വേണ്ടിയുള്ളൂ, കാശുണ്ട്. എം ഫോർ എടുക്കേണ്ടതൊക്കെ ഉണ്ടല്ലേ.